2025-ൽ യുനെസ്കോയുടെ ലോക ഹെറിറ്റേജ് പട്ടികയിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ടത് വർക്കല കുന്നുകൾ. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല കുന്നുകളാണ് 2025-ൽ യുനെസ്കോ ലോക ഹെറിറ്റേജ് പട്ടികയിൽ ഉൾപ്പെട്ടത്. ലോകത്തിലെ ആദ്യ AI മന്ത്രിയെ നിയമിച്ച രാജ്യം അൽബേനിയ. അൽബേനിയയാണ് ലോകത്തിലെ ആദ്യ AI മന്ത്രിയെ നിയമിച്ചത്. ആർദ്ര കേരള പുരസ്കാരം ലഭിച്ച മികച്ച municipal corporation Thiruvananthapuram. Different but No Less book written by Anupam Kher. Different but No Less book written by Anupam Kher. 27 വർഷത്തെ കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട ബ്രസീലിന്റെ മുൻ പ്രസിഡന്റ് ബൊൾസൊനാരോ. ബൊൾസൊനാരോയാണ് 27 വർഷത്തെ കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട ബ്രസീൽ മുൻ പ്രസിഡന്റ്. മുൻ ചീഫ് ജസ്റ്റിസും നേപ്പാളിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയുമായ വ്യക്തിയാണ് സുശീല കാർക്കി. ലോകത്തിലെ ഏറ്റവും ധനികനായ മലയാളി ജോയ് ആലുക്കാസ്. ലോകത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ ട്രൈബൽ യൂണിവേഴ്സിറ്റിയാണ് ആദി സംസ്കൃതി. ആശയവിനിമയ സുരക്ഷയ്ക്കായി ഇന്ത്യൻ ആർമി വികസിപ്പിച്ച തദ്ദേശീയ സംവിധാനമാണ് സംഭവ്.